ഞാനിന്ന് ഒരു കഷ്ണം കപ്പയ്ക്ക വെച്ചിട്ടാണ് ഒരു സിമ്പിളായിട്ടൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണത്. പെട്ടെന്ന് ഇത് നൂറ് ഗ്രാം പയറാണ് കുതിർത്ത് വെച്ചിരിക്കണേണ്. ഇത് ഒരു കഷ്ണം കപ്പയ്ക്ക. നമുക്കിനി കപ്പയ്ക്ക മുറിച്ചിട്ട് കാണിക്കാം. ആ ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാ പയറിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അരിഞ്ഞ് വെച്ച കപ്പയ്ക്ക ഇടുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിച്ച് വയ്ക്കുന്നുണ്ട്. ഗ്യാസ് കത്തിച്ച് നമ്മൾ കുക്കർ അടുപ്പ് വെച്ചിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ആ ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇത് കുക്കറിൽ സാധനം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് വേവണ നേരം നമുക്കൊരു അരപ്പ് ശരിയാക്കി എടുക്കാം. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, ആവശ്യത്തിന് കുറച്ച് തേങ്ങ മതി. നമുക്ക് കുറച്ച് തേങ്ങ വേറെ ആവശ്യമുണ്ട്, അതിനാണിത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് മാത്രമാണ്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ആവശ്യമുണ്ട്. കുറച്ച് തേ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കരിവേപ്പിലയുണ്ട്, നമുക്ക് ചതച്ചെടുക്കണം. നമുക്ക് ചതച്ചെടുത്തിട്ട് വന്നിട്ട് കാണിക്കാം. മൂന്ന് വിസിലായിട്ട് നമ്മൾ കുക്കർ അടുപ്പിൽ നിറക്കുകയാണ്. കുക്കർ തുറന്ന് ചെറുപയറും കപ്പയ്ക്കയും നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം, പാകത്തിനുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം. കറി നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ വാങ്ങാം. ഇനി അടുത്ത് നമുക്ക് കടു താളിക്കേണ്ട ഇത് ചെയ്യാം. അപ്പം കറി നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. കറി ആവശ്യത്തിന് ആയി, കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അധികം വെള്ളവും വേണ്ട, അധികം കട്ടിയൊന്നും വേണ്ട. ഞാൻ ചെറുപയർ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അത് ഹെൽത്തി ആയതുകൊണ്ടാണ്. വൻപയറിട്ട് വെച്ചാൽ അത്ര വലിയ ടേസ്റ്റ് ഇല്ല. ചെറുപയറിലാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് ചെറുപയറിട്ട് ഞാൻ ഈ കറി വെച്ചത്. അപ്പോൾ നമുക്കിത് ഇറക്കിയിട്ട് കടു വറുക്കാം. ഹലോ, ആ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ മതി, ആവശ്യത്തിന് വേണം. കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടു പൊട്ടി തുടങ്ങി. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽ മുളക് ഇടുന്നുണ്ട്.
ഉയിരിൻ നാഥനെ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
ആരായാലും പഠിച്ചിട്ടുണ്ട്.
ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താ നീ എന്ന നാമം.
ഉള്ളി മൂത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ചിരകി വെച്ചിരുന്ന് ഒരു ശകലം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ചെറിയ ഒരു ഗോൾഡൻ നിറമാവണം, ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കുറച്ച് തേങ്ങ മതി. അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമുക്ക് ഇനി ഒരു ശകലം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പേരിന് പേരിന് ഒരു ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ കറി താളിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പയ്ക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപയറും നമുക്കൊരു ചെറിയ കഷ്ണം കപ്പയ്ക്ക കിട്ടിയാലും പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിച്ചാൽ മതി. ഇതും ഒരു മീനും കറി ഉണ്ടെങ്കിൽ ധാരാളം ഇത് തന്നെ മതി. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ആയിട്ട് വെച്ചതാണ്. കപ്പയ്ക്കയും ചെറുപയറുമാണ്, ഹെൽത്തിയാണ്. കപ്പയ്ക്ക കഴിക്കാത്തവർക്കും ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കഴിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. ഈ കറി എല്ലാവരും വെക്കുക. നല്ല ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായ നമുക്കിപ്പോഴത്തെ പച്ചക്കറി വിലയിലൊക്കെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഒരു കഷ്ണം കപ്പയ്ക്ക കിട്ടിയാലും നമ്മളെ വീട്ടിലൊക്കെ പയറും പരിപ്പുമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം. ഞാൻ സിമ്പിളായിട്ട് ഒന്നും രണ്ടും മൂന്ന് സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഇപ്പോൾ ഓരോ കറികൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.